വിജയ്ക്ക് തുപ്പാക്കി കത്തി, സൂര്യക്ക് ഗജനി, അജിത്തിന് ദീന. തമിഴ് സൂപ്പർ താരങ്ങളുടെ ഓൾ ടൈം ബെസ്റ്റ് മൂവീസിൽ മുൻപന്തിയിലുള്ള മൂന്ന് സിനിമകൾ. അവ മൂന്നും സമ്മാനിച്ചത് ഒരു സംവിധായകൻ ar murugadoss. Hit ചിത്രങ്ങളുടെ ക്രിയേറ്റർക്ക് അവസാന ചിത്രം ഹിറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. സൽമാൻ ഖാനെ നായകനാക്കി മുരുകദോസ് ഒരുക്കിയ ഹിന്ദി ചിത്രം സിക്കന്ദർ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. 200 കോടിക്ക് മുകളിൽ ബജറ്റിലൊരുങ്ങിയ സിക്കന്ദർ ആഗോളതലത്തിൽ നേടിയത് വെറും 184 കോടി മാത്രം. ചിത്രം പരാജയമായത് മുതൽ മുരുകദോസിനെ തേടി വിമർശനങ്ങൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ ഏറെ നാളുകൾക്ക് ശേഷം അവയോടുള്ള പ്രതികരണമെന്നോണം മുരുകദോസ് തൻ്റെ മനസ്സ് തുറക്കുകയാണ്. ഹിന്ദി അറിയാത്തതാണ് സിനിമ പരാജയപ്പെടാൻ കാരണമെന്നാണ് മുരുകദോസിൻ്റെ വാദം. ഭാഷ അറിയാത്തൊരു നാട്ടിൽ സിനിമ ചെയ്യുമ്പോൾ ഒരു ഹാൻഡിക്യാപ്പിനെ പോലെയാണ് ഫീൽ ചെയ്യുക. നമ്മുടെ മുഴുവൻ പൊട്ടൻഷ്യലും സ്ട്രെങ്ത്തും എവിടെ ജനിച്ചു വളർന്നോ അവിടെ സിനിമ ചെയ്യുമ്പോഴാണ് ഉണ്ടാവുകയെന്നും സിനിമാ വികടന് നൽകിയ അഭിമുഖത്തിൽ മുരുകദോസ് പറഞ്ഞു. മാതൃഭാഷയിൽ സിനിമ ചെയ്യുക എന്നത് ഒരു ബലമാണ്. അത് നൽകുന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. നമ്മുടെ ഭാഷയിലാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ ആ സമയത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് സിനിമയൊരുക്കാൻ സാധിക്കും. അങ്ങനെ ട്രെൻഡിനനുസരിച്ച് സിനിമ ഇറക്കുമ്പോൾ അത് ഓഡിയൻസിന് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ മറ്റൊരു ലാംഗ്വേജിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ട്രെൻഡ് എന്താണെന്ന് നമുക്കറിയില്ല. തിരക്കഥയെ മാത്രമേ നമ്മൾക്ക് ആ സമയത്ത് ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ. തെലുങ്കാണെങ്കിൽ കുറച്ചുകൂടി ഓക്കെയാണ്. എന്നാൽ ഹിന്ദി അങ്ങനെയല്ല. കഥ എഴുതിയതിന് ശേഷം ആദ്യം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, പിന്നീട് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. അന്നേരം അവർ എന്താണ് പറയുന്നതെന്ന് ഗസ് ചെയ്യാൻ മാത്രമേ സാധിക്കൂ. അക്യുറേറ്റായി എന്താണ് അവർ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാനാകില്ലെന്നും മുരുകദോസ് പറഞ്ഞു. സിക്കന്ദറിന്റെ പേര് എടുത്തു പറയാതെയുള്ള മുരുകദോസിന്റെ പരാമർശം സമൂഹമാധ്യമങ്ങളിലേറെ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. സിനിമയുടെ പരാജയത്തിന് കാരണം മുരുകദോസിന് ഹിന്ദി അറിയാത്തതാണോ എന്നാണ് ഉയരുന്ന വിമർശനം. ആമിറിനെ വെച്ച് ഹിന്ദിയിൽ ഗജനി എന്ന ബ്ലോക്ക് ബസ്റ്റർ അടിച്ച സംവിധായകൻ തന്നെയാണ് ഇപ്പോൾ ഈ വാദം ഉന്നയിക്കുന്നതെന്നും വിമർശനത്തിന് കാരണമാകുന്നു. നിലവിൽ ശിവകാർത്തികേയൻ നായകനാകുന്ന മദ്രാസിയുടെ പണിപ്പുരയിലാണ് മുരുകദോസ്. ആക്ഷൻ ത്രില്ലർ ചിത്രം സെപ്റ്റംബർ 5-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. അനിരുദ്ധ് സംഗീതമൊരുക്കുന്ന സിനിമയിൽ ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ സോങ് പ്രൊമോയ്ക്ക് വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. സൂപ്പർ താരങ്ങൾക്ക് കരിയർ ബെസ്റ്റ് കഥാപാത്രങ്ങൾ സമ്മാനിച്ച മുരുകദോസ് ശിവയെ വെച്ച് ആ ട്രെൻഡ് തുടരുമോ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. സിക്കന്ദറിന് ലഭിച്ച വിമർശനങ്ങൾ തന്റെ സ്ട്രോങ് സോണായ തമിഴിലൂടെ മുരുകദോസ് മറികടക്കുമോ എന്ന് കാത്തിരുന്നറിയാം.